നമസ്കാരം. ഷാജൻ സ്കറിയയ്ക്കെതിരായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് cpm സൈബർ കൂട്ടായ്മകൾ. ചെഗുവേര ആർമി അടക്കം സന്തോഷ പ്രകടനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഓണത്തല്ലോടുകൂടി ഈ വർഷത്തെ ഓണാഘോഷം ആരംഭിച്ചതായി അറിയിക്കുന്നു. മലർനാടൻ ഓണാശംസകളെന്നാണ് ചെഗുവേര ആർമിയുടെ പ്രഖ്യാപനം. ഇതിന് സമാനമായ അഭിപ്രായ പ്രകടനങ്ങൾ വിവിധ cpm ഗ്രൂപ്പുകളിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണം നടത്തിയ ശേഷം അത് ഏറ്റെടുക്കുന്ന പാക് തീവ്രവാദികളുടെ മോഡലിലാണ് cpm cyber പോരാളികളുടെ ആക്രമണം ഏറ്റെടുക്കൽ. ഇത് തങ്ങളാണെന്ന് വീറോടെ അവർ പറയുമ്പോൾ Kerala ത്തിലെ ക്രമസമാധാന പാലനം സിപിഎമ്മുകാർ അട്ടിമറിക്കുന്നുവെന്നതിന്റെ സൂചനകൾ കൂടിയാണ് ഇതെല്ലാം. ഷാജൻ സ്കറിയയ്ക്ക് എന്റെയും എന്റെ പാർട്ടിയുടെയും ഓണാശംസകൾ എന്ന പോസ്റ്റ് പോരാളി ഷാജിയിലും എത്തി. അതിനിടെ ഈ പോസ്റ്റുകളെ എതിർത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി കോടിയാട്ടും രംഗത്ത് വന്നു. ഏറെ പ്രസക്തമായ ചോദ്യമാണ് അബിൻ ഉയർത്തുന്നത്. റിപ്പോർട്ടർ ചാനലിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ ജനാധിപത്യ വിരുദ്ധമെന്ന് അലമുറയിടുന്ന cpm Shajan സ്കറിയയെ സ്വന്തം അനുയായികൾ തന്നെ പിന്തുടർന്ന് വണ്ടി ഇടിപ്പിച്ച് ആക്രമിക്കുമ്പോൾ ചൂപ്പൻ അഭിവാദ്യങ്ങൾ നേരും, എന്തിനോ എന്തോ. ഇതാണ് അബിൻ വർക്കിയുടെ പോസ്റ്റ്. cpm പിന്തുണയുള്ളവരാണ് ആക്രമണം നടത്തിയതെന്ന് വ്യക്തമായിരുന്നു. ഇതിന് വ്യക്തമായ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇതിനിടയിലാണ് cpm cyber പോരാളികൾ ആക്രമണ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. 2025 ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തെ നടുക്കുന്നതായിരുന്നു. ഈ ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു വിഭാഗമായ the resistance front ആണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പിന്നാലെ ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയയിലൂടെ അവർ നടത്തിയ അതേ അവകാശവാദങ്ങൾക്ക് സമാനമാണ് ഇപ്പോൾ cpm പ്രൊഫൈലുകളും നടത്തുന്നത്. ഭീകരതയുടെ മറ്റൊരു മുഖമായി ഇത് മാറുകയും ചെയ്യുന്നു. ടിപിയെ കൊന്ന ശേഷവും കൊലുങ്കുത്തി എന്ന് വിളിച്ചവരുടെ യഥാർത്ഥ പിൻതലമുറക്കാരായി ഇവർ മാറുകയാണ്. ഇടുക്കിയിലെ ക്വാറി മുതലാളിയെയാണ് ഷാജൻ സ്കറിയക്കെതിരെയുള്ള ആക്രമണത്തിന്റെ കൊട്ടേഷൻ ദൗത്യം ഏൽപ്പിച്ചത്. Marunadan Malayali ചീഫ് എഡിറ്ററെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് ആറംഗ ഡിവൈഎഫ്ഐ സംഘമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ shajanskariah സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് shajanskariah ശ്രദ്ധിച്ചിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്ന് റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്ന് കരുതി. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ദാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്തിടിച്ച് മറിച്ചിടാനാണ് ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടുപോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത shajanskariah തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരുടെ കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റി. ഇതിനിടയിലാണ് ആറംഗ സംഘം ആക്രമണം നടത്തിയത്. ആരാണ് ആക്രമിച്ചതെന്ന് shajanskariah വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഈ ആക്രമണം. സിപിഎമ്മിനോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഇയാളുടെ നിയന്ത്രണത്തിലാണ് cpm cyber സംഘം എന്നതാണ് വസ്തുത. അതേസമയം ഷാജൻ സ്കറിയക്കെതിരായ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി നിരവധി ബിജെപി നേതാക്കളും രംഗത്ത് വന്നു. ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന വധശ്രമം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനുമതിയോടെയാണെന്ന് ബിജെപി നേതാവ് പി.സി. ജോർജ് പറഞ്ഞു. സത്യം വിളിച്ചു പറയുന്ന ആളുകളെ അടിച്ച് ശരിപ്പെടുത്തി കൊന്നുകളയാമെന്ന് തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ നീതി എന്താകുമെന്നും അദ്ദേഹം ചോദിച്ചു.